2 ദിവസങ്ങളിലായി നടന്ന വിശ്വപ്രസിദ്ധ പണ്ഡിതൻ പാനൂർ തങ്ങൾ 15ാം ആണ്ട് അനുസ്മരണ പരിപാടി സമാപിച്ചു. മൊകേരി തങ്ങൾ PTK Sahara ക്യാമ്പസിൽ വെച്ചാണ് പരിപാടി നടന്നത്.
സമാപനത്തിന്റെ ഭാഗമായി നടന്ന അനുസ്മരണ സംഗമം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അതിപ്പോ ആ ആഖിറത്തിനെ ഓർക്കുക, അതിൻ്റെ ഒരു പൊതു സ്വഭാവം. പക്ഷേ ചിലർ സിയാറത്ത് ചെയ്യുമ്പോൾ അതിലുണ്ടായിത്തീരുന്ന പ്രത്യേക പ്രത്യേകമാവുന്ന ചില സ്വഭാവങ്ങൾ. അതാണ് മഹാന്മാരാകുന്ന അയിമ്മത്ത് സിയാറത്തിനെ അഞ്ചിനായി തിരിക്കാറുള്ളത്. അതിൽപ്പെട്ട ഒന്നാണ് മഹാന്മാരാകുന്ന അള്ളാഹുവിന്റെ ഔലിയ, അള്ളാഹുവിന്റെ അമ്പിയ, സ്വാലിഹീങ്ങൾ. അവരെ സിയാറത്ത് ചെയ്യുമ്പോൾ അവരിൽ നിന്നുള്ള മദതുകൾ നമുക്ക് ലഭിക്കപ്പെടുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയുണ്ടാകും. അപ്പൊ മഹാന്മാരെ എപ്പോഴും സിയാറത്ത് ചെയ്യുന്ന പതിവ് നമുക്കൊക്കെ ഉണ്ടാവും, സൗകര്യമനുസരിച്ച് ഓരോരുത്തരും ചെയ്യും. എന്നാൽ അത് പോരാതെ റസൂൽ പഠിപ്പിക്കുന്നത് വർഷത്തിലൊരിക്കൽ പ്രത്യേകമാവുന്ന ഒരു സിയാറത്ത് ചെയ്യണമെന്നാണ്. ചെയ്യണം, നിർബന്ധമൊന്നല്ല, ചെയ്യണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മഹാന്മാരാകുന്ന ഉഹദ് ശുഹദാഇനെയും മറ്റു.
സയ്യിദ് മുഹമ്മദ് മഖ്ദൂം അൽ ബുഖാരി അധ്യക്ഷത വഹിച്ചു. സയ്യിദ് സനാഹുല്ലാഹ് ബാ അലവി തങ്ങൾ സ്വാഗതം ആശംസിച്ചു. ജാമിയ സഹ്റ ഡെപ്യൂട്ടി ഡയറക്ടർ TTK Abdul Khader Haji Samastha Kerala president Jifri Muthukoya തങ്ങൾക്ക് ഉപഹാരം നൽകി. സയ്യിദ് ഇസ്മായിൽ അൽ ഹാദി, സയ്യിദ് ഷാഫി തങ്ങൾ, സൈഫുല്ലാ തങ്ങൾ, അസ്ലം, സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ, സയ്യിദ് ജാഫർ തങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.